കറന്റ്ലി ഞാനുള്ളത് നമ്മുടെ കോയമ്പത്തൂരുള്ള B S D group of ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഫ്രണ്ടിലായിട്ടാണ്. ഈ ഒരു കോളേജ് എന്ന് പറയുന്നത് പാരാമെഡിക്കൽ കോഴ്സസിന് വേണ്ടിയിട്ടുള്ള കോളേജസ് ആണ്. ഈ ഒരു കോളേജ് സിറ്റുവേറ്റ് ചെയ്തേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ ജസ്റ്റ് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് ജേണിയിൽ എത്താൻ പറ്റുന്ന രീതിയിൽ പ്രോപ്പർ സിറ്റിക്കുള്ളിലായിട്ടാണ് ഈ ഒരു കോളേജ് സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കോഴ്സസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ B S C cardiac care technology ഉണ്ട്, then operation theatre and anaesthesia technology ഉണ്ട്, then radiology and imaging technology ഉണ്ട്, മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി ഉണ്ട്, അത് കൂടാണ്ട് പിന്നെ ഫിസിഷ്യൻ അസിസ്റ്റന്റും ഉണ്ട്. കേരളത്തിൽ നിന്ന് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികൾ പാരാമെഡിക്കൽ കോഴ്സസ് പഠിക്കാനായിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്ന ഒരു ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോയമ്പത്തൂർ തന്നെയായിരിക്കാം. Because Coimbatore അത്രയേറെ ആ, എന്താണ് ഫെസിലിറ്റി ഉള്ള ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഇന്ന് അവൈലബിൾ ആണ്. സോ കോയമ്പത്തൂർ പോയിട്ട് നിങ്ങൾ പാരാമെഡിക്കൽ കോഴ്സസ് പഠിക്കാനായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബെസ്റ്റ് ക്യാമ്പസ് തന്നെയാണ്. വളരെ അഫോർഡബിൾ ഫീസിൽ നിങ്ങൾക്ക് ഇവിടെ പഠിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. So B S D group of ഇൻസ്റ്റിറ്റ്യൂഷനിൽ നമ്മളിന്ന് വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഈ കോളേജൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയാണ്. സോ നമുക്ക് എന്തായാലും അകത്ത് പോയതിനു ശേഷം കോളേജും അതുപോലെ തന്നെ ഈ കോളേജിന്റെ അറ്റ്മോസ്ഫിയർ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ഇതാണ് B S D group of ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ academy blocks വരുന്നത്. സ്റ്റുഡൻസിന് ക്ലാസ്സസ് ഒക്കെ നടക്കുന്ന ഇവിടെ വെച്ചാണ്. സ്റ്റുഡൻസിന്റെ ലാബ്സ് കാര്യങ്ങളെല്ലാം ഇവിടെയാണ് വരുന്നത്. വളരെ നല്ലൊരു ക്യാമ്പസ് ആണ്. നമ്മുടെ നാട്ടിലൊരു നാലുകെട്ടിന്റെ ശൈലിയിലാണ് ഈ ഒരു ക്യാമ്പസ് ചെയ്തേക്കുന്നത്. അതിന്റെ നടുക്കായിട്ട് നല്ല ചെടികളൊക്കെ വെച്ച് നല്ല ഭംഗിയാക്കിയിട്ടുണ്ട്. വലിയൊരു ക്യാമ്പസ് ആണ്. കോയമ്പത്തൂർ സിറ്റിയുടെ ഉള്ളിൽ തന്നെ വരുന്ന ഒരു കോളേജാണ്. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസിനെ വളരെ ഈസി ആയിട്ട് റീച്ച് ആവാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു ക്യാമ്പസ് ഉള്ളത്. നമ്മളിപ്പോ ബസ് സ്റ്റാൻഡിൽ നിന്നോ റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ നോക്കുകയാണെങ്കിൽ കോയമ്പത്തൂരിൽ നിന്ന് മാക്സിമം ഒരു ഫിഫ്റ്റീൻ ടു ട്വന്റി മിനിറ്റ്സിൽ റീച്ച് ആവാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു കോളേജ് സിറ്റുവേറ്റ് ചെയ്തേക്കുന്നത്. ഇവിടെ കറന്റ്ലി നമുക്കുള്ളത് അഞ്ച് പ്രോഗ്രാംസ് ആണ്. എസ്പെഷ്യലി ഈ ഒരു കോളേജ് വരുന്നതെന്ന് പറഞ്ഞാൽ ഡോക്ടർ എം ജി ആർ മെഡിക്കൽ യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലാണ് ഈ ഒരു കോളേജ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ചിട്ട് വേറെ ടെൻഷനൊന്നും വേണ്ട. Because M G R medical university എന്ന് പറയുന്നത് തമിഴ്നാടിന്റെ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റിയാണ്. ഇതാണ് നമ്മുടെ കോളേജിന്റെ പുറത്തുള്ളൊരു പോർഷൻ. നമുക്ക് എന്താണ് വണ്ടി ഇട്ടതിന് ശേഷം ഏകദേശം ഒരു അഞ്ച് മിനിറ്റോളം നടക്കാനുണ്ട്. അത്രയേറെ വലിയ ക്യാമ്പസാണ്. അങ്ങനെയാണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നമുക്ക് കോളേജിൽ എത്തൽ പോസിബിൾ ഉള്ളൂ. So M G R medical യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലുള്ള B S D group of ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ അണ്ടറിലായിട്ട് നമുക്ക് ടോട്ടൽ അഞ്ച് പ്രോഗ്രാംസ് ഉണ്ട്. നമുക്ക് operation theatre and anaesthesia technology ഉണ്ട്, B S C cardiac science ഉണ്ട്, റേഡിയോളജി ആൻഡ് ഇമേജിംഗ് ടെക്നോളജി ഉണ്ട്, മെഡിക്കൽ ലബോറട്ടറി ടെക്നോളജി ഉണ്ട്, then physician assistant ഉണ്ട്. സോ വളരെ ഡിമാൻഡിങ് ആയിട്ടുള്ള അഞ്ച് പ്രോഗ്രാമാണ് B S D group of ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ currently ഉള്ളത്. കേരളത്തിൽ നിന്ന് ഒരുപാട് വിദ്യാർത്ഥികൾ പഠിക്കുന്ന ഒരു ക്യാമ്പസ് കൂടിയാണ് B S D group of institutions. നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ കേരളത്തിന് പുറത്തു പോയിട്ട് ഒരു പാരാമെഡിക്കൽ കോഴ്സ് എടുത്ത് പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ചൂസ് ചെയ്യുന്ന യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ നിങ്ങൾ ചൂസ് ചെയ്യുന്ന കോളേജ് ഗവൺമെന്റ് അപ്രൂവൽ ഉള്ളതാണോ എന്ന് നിങ്ങൾ ഫസ്റ്റ് ഓഫ് ഓൾ നോക്കേണ്ടതുണ്ട്. B S D group of ഇൻസ്റ്റിറ്റ്യൂഷൻസിനെ സംബന്ധിച്ചിട്ട് നമുക്കുള്ള ഏറ്റവും വലിയൊരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് തമിഴ്നാടിന്റെ ഗവൺമെന്റ് യൂണിവേഴ്സിറ്റിയുടെ അണ്ടറിലാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ വേറെ ടെൻഷന്റെ അപ്രൂവലുമായിട്ട് ബന്ധപ്പെട്ട് വേറെ ടെൻഷന്റെ ആവശ്യം ഒന്നും തന്നെ ഇല്ല. ഞാനിവിടെ വരുന്ന സമയത്ത് ഞങ്ങളുടെ രണ്ട് ഫ്രണ്ട്സ് കൂടെ ഉണ്ടായിരുന്നു. നമ്മൾ മൂന്നുപേരായിട്ടാണ് വന്ന് കോളേജൊക്കെ കണ്ടത്. വളരെ ഗ്രീനി ആയിട്ടുള്ള ഒരു ക്യാമ്പസ് ആണ്. നാട്ടിൽ നല്ല ചൂടായിരുന്നു നമ്മൾ വരുന്ന സമയത്ത്. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കോയമ്പത്തൂർ കുറച്ച് ചൂട് കുറവുള്ളത് പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. Because ഇവിടെ നന്നായിട്ട് മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് അത്യാവശ്യം തണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ നമ്മുടെ കേരളത്തിന്റെ അതേ ഒരു സിറ്റുവേഷനിൽ നമുക്ക് വന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. സ്റ്റുഡൻസിന് വേണ്ടി കേരള ഫുഡൊക്കെ സെപ്പറേറ്റ് തന്നെ അവർ കൊടുക്കുന്നുണ്ട്. അതെനിക്ക് തോന്നുന്നത് കോയമ്പത്തൂരിന്റെ ഒരു സ്പെഷ്യാലിറ്റി തന്നെയാണ്. Because Coimbatore വളരെ നിയർ ആയിട്ടുള്ളത് കൊണ്ട് തന്നെ ആ കേരളത്തിൽ നിന്ന് ഒത്തിരി സ്റ്റുഡൻസ് ഇവിടെയുള്ള കോളേജസിൽ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള കോളേജസിൽ കേരള സ്റ്റുഡൻസിന് വേണ്ടി സെപ്പറേറ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. ഇവിടുന്ന് നമ്മൾ ഇനി റൈറ്റിലോട്ട് പോവുകയാണെങ്കിലാണ് നമ്മുടെ കാർ പാർക്കിംഗ് ഏരിയയ്ക്ക് വരുന്നത്. അത് എന്താണ്, നമ്മൾ ആ ഡെഡ് എൻഡിലാണ് വണ്ടി ഇട്ടിട്ട് നമ്മൾ ഇങ്ങോട്ട് നടന്നു വന്നേക്കുന്നത്. ഇതൊക്കെ അവരുടെ ക്യാമ്പസിന്റെ ഭാഗമാണ്. ഇത് അവരുടെ ക്യാൻറ്റീനാണ്. വളരെ വലിയൊരു ക്യാൻറ്റീനാണ് ഇവർക്കുള്ളത്. Then സ്റ്റുഡൻസിന് വേണ്ടി ഹോസ്റ്റൽ, ബാക്കിയുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവിടെ അവൈലബിൾ ആണ്. വളരെ ബഡ്ജറ്റീവായിട്ട് നമുക്ക് പഠിക്കാനായിട്ട് പറ്റുന്ന ഒരു കോളേജാണ്. ഭയങ്കര ഫീസ് കൂടുതലൊന്നുമില്ല. ബഡ്ജറ്റീവായിട്ട് നമുക്ക് നല്ല ക്വാളിറ്റിയിൽ നമുക്ക് പഠിച്ച് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കോളേജാണ് B S D group of institutions എന്ന് പറയുന്നത്. സോ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് കേരളത്തിന് പുറത്ത് പോയിട്ട് ഏതെങ്കിലും നല്ലൊരു പാരാമെഡിക്കൽ കോഴ്സ് പഠിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഉറപ്പായും നിങ്ങൾക്ക് B S D group of institutions ഒരു മുതൽക്കൂട്ട് തന്നെയായിരിക്കും. So B S D group of ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കണമെങ്കിൽ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും നിങ്ങളുമായി ഷെയർ ചെയ്യുന്നതായിരിക്കും.